Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
നടൻ സുരേഷ് ഗോപിക്കിന്ന് പിറന്നാൾ. കേന്ദ്രമന്ത്രി കൂടിയായ താരത്തിന് ആശംസകളുടെ പൊടിപൂരം. മലയാളത്തിന്റെ ആക്ഷൻ സൂപ്പർ സ്റ്റാർ, അഭിനയത്തിന് പുറമെ അവതാരകൻ, ഗായകൻ, രാഷ്ട്രീയക്കാരൻ, അതിലുപരി മനുഷ്യസ്നേഹി. ഇതെല്ലാം ചേരുമ്പോൾ സുരേഷ് ഗോപിയായി. സുരേഷ് ഗോപി എന്ന ആ താരത്തിന് ഇന്ന് 66 വയസ്സ് തികയുന്നു. ലോക്സഭാ സ്പീക്കർ തെരഞ്ഞെടുപ്പായതിനാൽ പാർലമെന്റിലായിരിക്കും പിറന്നാൾ ദിവസം സുരേഷ് ഗോപി. വിനോദസഞ്ചാരം, പെട്രോളിയം, പ്രകൃതിവാതകം മന്ത്രാലയങ്ങളുടെ സഹമന്ത്രിയുമാണ് ഇന്ന് അദ്ദേഹം. കൊല്ലത്ത് ലക്ഷ്മി ഫിലിംസ് എന്ന സിനിമാ വിതരണ കമ്പനി നടത്തിയിരുന്ന കെ.പി. ഗോപിനാഥൻ പിള്ളയുടെയും ജ്ഞാനലക്ഷ്മിയുടെയും നാലു മക്കളിൽ മൂത്തയാളാണ് സുരേഷ് ജി നായർ എന്ന സുരേഷ് ഗോപി. ആറാം വയസ്സിൽ ഓടയിൽ നിന്ന് എന്ന സിനിമയിൽ ബാലതാരമായാണ് വെള്ളിത്തിരയിലെ അരങ്ങേറ്റം. മുതിർന്ന ശേഷം നിരപരാധികൾ എന്ന ചിത്രത്തിൽ ആദ്യമായി അവസരം നൽകിയ സംവിധായകൻ കെ. ബാലാജിയാണ് സുരേഷ് ജി നായരെ സുരേഷ് ഗോപിയാക്കി മാറ്റിയത്. ടി.പി. ബാലഗോപാലൻ എം.എയിലെ വേഷത്തിലൂടെ ശ്രദ്ധ നേടി. വില്ലൻ വേഷങ്ങളായിരുന്നു പിന്നീട്. 20-ാം നൂറ്റാണ്ട്, നാടോടി തുടങ്ങിയ ചിത്രങ്ങളിലെ വേഷങ്ങൾ പ്രത്യേകം എടുത്തു പറയേണ്ടിയിരിക്കുന്നു. എന്നാൽ പിന്നീട് ഓരോ ചിത്രങ്ങൾ കഴിയുന്തോറും സുരേഷ് ഗോപിയിൽ നിന്ന് കൂടുതൽ വൈവിധ്യമാർന്ന കഥാപാത്രങ്ങൾ വന്നുകൊണ്ടേയിരുന്നു. ഇന്നലെയിലെ ഡോക്ടർ നരേന്ദ്രനും മനു അങ്കിളിലെ എസ്.ഐ. മിന്നൽ പ്രതാപനും വടക്കൻ വീരഗാഥയിലെ ആരോമലുണ്ണിയും മണിച്ചിത്രത്താഴിലെ നകുലനും കളിയാട്ടത്തിലെ കണ്ണൻ പെരുമലയനും ഇതിനുദാഹരണം. 80-ഓളം ചിത്രങ്ങളിൽ അഭിനയിച്ച ശേഷമായിരുന്നു സുരേഷ് ഗോപിയുടെ ഉള്ളിലെ യഥാർത്ഥ തീപ്പൊരി എന്തെന്ന് മലയാളി പ്രേക്ഷകർ കണ്ടത്. അതിന് തുടക്കമിട്ടത് 1992-ൽ പുറത്തിറങ്ങിയ ഷാജി കൈലാസ് രഞ്ജി പണിക്കർ കൂട്ടുകെട്ടിലിറങ്ങിയ തലസ്ഥാനം എന്ന ചിത്രം. ഇതേ കൂട്ടുകെട്ടിൽ തൊട്ടുപിന്നാലെ എത്തിയ ഏകലവ്യനും ബോക്സ് ഓഫീസിൽ വെന്നിക്കൊടി പാറിച്ചപ്പോൾ മലയാളത്തിൽ പുതിയൊരു സൂപ്പർ താരം ഉദയം കൊണ്ടു. കമ്മീഷണർ കൂടി പുറത്തിറങ്ങിയതോടെ പോലീസ് വേഷം ഇത്രത്തോളം ഇണങ്ങുന്ന മറ്റൊരു താരം വേറെയില്ല എന്ന വിശേഷണവുമായി. കമ്മീഷണറിലെ തീ പാറുന്ന സംഭാഷണങ്ങൾ ഇന്നത്തെ തലമുറയ്ക്ക് പോലും മനഃപ്പാഠമാണ്. ഓർമ്മയുണ്ടോ ഈ മുഖമെന്ന ഡയലോഗ് നിത്യജീവിതത്തിൽ പോലും നമ്മളിൽ പലരും ഉപയോഗിച്ചു. കമ്മീഷണറും അതിലെ നായകൻ ഭരത്ചന്ദ്രൻ ഐ.പി.എസും തെലുങ്കിലും വെന്നിക്കൊടി പാറിച്ചു. സുരേഷ് ഗോപിയുടെ ചിത്രം വരുന്നുവെന്നറിഞ്ഞാൽ സൂപ്പർ താരം ചിരഞ്ജീവിയുടെ ചിത്രത്തിന്റെ റിലീസ് പോലും മാറ്റിവെച്ച ചരിത്രമുണ്ട്. ഞങ്ങളും നേരുന്നു ജന്മദിനാശംസകൾ. Film Diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ, നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.